ഈ വർഷത്തെ യൂറോ കപ്പിൻ്റെ സെമിഫൈനലിൽ സ്പെയിനും ഫ്രാൻസും ഏറ്റുമുട്ടുന്നു. കളി തുടങ്ങി 9-ാം മിനിറ്റിൽ കോളോ മുവാനിയിലൂടെ ഫ്രാൻസ് ലീഡ് നേടുന്നു. തുടർന്ന് spain സമനില ഗോളിനായി നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്നു. 21-ാം മിനിറ്റിൽ ഫ്രാൻസിൻ്റെ പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്ന് വെടിയുണ്ട പോലൊരു ഇടങ്കാലിനടി. വായുവിലൂടെ വളഞ്ഞു പുളഞ്ഞ് ഇടത് പോസ്റ്റിൽ തട്ടി പന്ത് വലയിൽ വീഴുന്നു. spain ഫ്രാൻസിനൊപ്പം. അസാധാരണമായ മനോഹരമായ ആ ഗോൾ നേടുന്നത് 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനായിരുന്നു. അവൻ്റെ പേരാണ് ലാമിൻ yamal, സ്പെയിനിൻ്റെ പുതിയ വണ്ടർ കിഡ്. യൂറോ കപ്പിൻ്റെ ചരിത്രത്തിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി അന്ന് 16 വയസ്സും 362 ദിവസം പ്രായമുള്ള yamal. അതോടെ സ്പെയിനിൻ്റെ football ചരിത്രത്തിലെ ഏറ്റവും പുതിയ സൂപ്പർ സ്റ്റാർ ജനിക്കുന്നു. ആ ഗോൾ ഈ വർഷത്തെ യൂറോ കപ്പിലെ ഏറ്റവും മികച്ച ഗോളായി പിന്നീട് തെരഞ്ഞെടുക്കപ്പെട്ടു. 2007 ജൂലൈ 13-നാണ് lamine yamal നസ്രൂയി എബാന ജനിക്കുന്നത്. കെട്ടിടങ്ങൾക്ക് പെയിന്റ് അടിക്കുന്ന പണിയാണ് അച്ഛന്. അമ്മ ഷെയ്ല എബാന റെസ്റ്റോറൻറ്റിലെ വെയിട്രസ്. അച്ഛൻ മൊറോക്കക്കാരനും അമ്മ ഗിനിയക്കാരിയും. യമാലിന് 3 വയസ്സുള്ളപ്പോൾ അച്ഛനും അമ്മയും വേർപിരിഞ്ഞു. എന്നാലും അവൻ്റെ കുട്ടിക്കാലം മുഴുവൻ തങ്ങളുടെ സാന്നിധ്യം അവർ ഉറപ്പുവരുത്തി. അച്ഛനും അമ്മയും വേർപിരിയുന്നത് വരെ മട്ടാരോയിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. എന്നാൽ അവർ വേർപിരിഞ്ഞതോടെ അമ്മ ഗ്രാനോളേഴ്സിലേക്ക് മാറി. ഗ്രാനോളേഴ്സിലെ പ്രാദേശിക ക്ലബായ ലാ ടൊറേറ്റയിൽ 4 വയസ്സ് മുതൽ yamal football കളിച്ചു തുടങ്ങി. അയാൾ ഇടയ്ക്കിടെ മട്ടാരോയിൽ പോയി അച്ഛനോടൊപ്പവും കഴിഞ്ഞു. ഇങ്ങനെ ചെറുപ്പത്തിൽ അച്ഛനും അമ്മയ്ക്കുമൊപ്പം കഴിയാൻ അവൻ 2 നഗരങ്ങളുമായി വന്നും പോയുമിരുന്നു. അച്ഛനൊപ്പമുള്ളപ്പോൾ അവൻ മട്ടാരോയിലെ റോക്കാഫോണ്ടയിലാണ് ജീവിച്ചത്. ഇത് തീർത്തും ഒറ്റപ്പെട്ടൊരു സ്ഥലമായിരുന്നു. ഗോളടിക്കുമ്പോൾ 304 എന്ന അക്കം ആംഗ്യത്തിലൂടെ കാണിച്ചാണ് അവൻ ആഘോഷിക്കാറുള്ളത്. അതിനൊരു കാരണമുണ്ട്. റോക്കാഫോണ്ടയിലെ പ്രാദേശിക പോസ്റ്റ് കോഡ് 08304 ആണ് എന്നതാണ് അതിന് കാരണം. യമാലിൻ്റെ ആഘോഷം ലോകപ്രസിദ്ധമായതോടെ റോക്കാഫോണ്ടയ്ക്ക് കിട്ടിയ ആദരമായാണ് നാട്ടുകാർ അതിനെ കാണുന്നത്. 6-ാമത്തെ വയസ്സിൽ barcelona football ക്ലബ് യമാലിനെ അവരുടെ ലാ മാസിയയിലെ പരിശീലന സെഷനുകളിലേക്ക് ക്ഷണിക്കുകയും 2014 അവനുമായി കരാറിലെത്തുകയും ചെയ്തു.
തുടർന്ന് അവരുടെ അക്കാദമിയിൽ താമസിച്ച് പരിശീലിക്കാനായി yamal ബാഴ്സലോണയിലേക്ക് മാറുന്നു. കുറഞ്ഞ കാലത്തെ അക്കാദമിയിലെ പരിശീലനം കൊണ്ട് തന്നെ ഭാവി താരമായി yamal വിലയിരുത്തപ്പെട്ടു. തുടക്കത്തിൽ അക്കാദമിയിലെ ജൂനിയർ ടീമിനൊപ്പം കളിച്ച യമാലിനെ 2022 സെപ്റ്റംബറിൽ ക്ലബിന്റെ സീനിയർ ടീമിനൊപ്പം പരിശീലിക്കാൻ മറ്റ് യുവ കളിക്കാർക്കൊപ്പം കോച്ച് സാവി തെരഞ്ഞെടുത്തു. അപ്പോഴും ക്ലബ്ബുമായി പ്രൊഫഷണൽ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ലാഞ്ഞിട്ടും yamal കോച്ച് സാവി ഉൾപ്പെടെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായിരുന്നു. 2023 ഏപ്രിലിൽ yamal ബാഴ്സലോണയുടെ സീനിയർ ടീമിൽ കളിച്ചു. laligaയിൽ റയൽ ബെറ്റിസിനെതിരായ മത്സരത്തിലായിരുന്നു ഇത്. 15 വർഷവും 9 മാസവും 16 ദിവസവും മാത്രം പ്രായമുള്ള yamal laligaയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അഞ്ചാമത്തെ കളിക്കാരനായിരുന്നു. മാത്രമല്ല, 1922 കളിച്ച അർമാൻഡോ സാഗിക്ക് ശേഷം ബാഴ്സലോണയുടെ ചരിത്രത്തിൽ സീനിയർ ടീമിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായും yamal മാറി. ബാഴ്സയ്ക്കൊപ്പം 2023 മെയ് 14-ന് yamal തൻ്റെ ആദ്യ laliga കിരീടവും നേടി. 2023 ഓഗസ്റ്റ് 28-ന് VRLനെതിരായ മത്സരത്തിൽ ബാഴ്സയ്ക്ക് വേണ്ടി ഗവിയും റോബർട്ടോ ലെൻഡോവസ്കിയും ഗോൾ നേടിയപ്പോൾ രണ്ടിനും വഴിവെച്ചത് യമാലായിരുന്നു. ഈ പ്രകടനത്തിലൂടെ മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായും yamal തിരഞ്ഞെടുക്കപ്പെട്ടു. ആ മാസത്തെ അണ്ടർ 23 പ്ലെയർ ഓഫ് the മന്തായി yamal തിരഞ്ഞെടുക്കപ്പെട്ടത് ഈ പ്രകടനത്തിന്റെ പിൻബലത്തിലായിരുന്നു. തുടർന്ന് സെപ്റ്റംബർ 19-ന് yamal ചാമ്പ്യൻസ് ലീഗിൽ അരങ്ങേറി. റോയൽ ആന്റ്വർപ്പിനെതിരായ മത്സരത്തിലായിരുന്നു ഇത്. മത്സരം 5-0-ന് barcelona ജയിച്ചു. തുടർന്ന് ഒക്ടോബർ 2-ന് yamal ക്ലബ്ബുമായുള്ള തൻ്റെ കരാർ 2026 വരെ നീട്ടി. 1.7 മില്യൺ ഡോളറാണ് യമാലിൻ്റെ വാർഷിക വരുമാനം. തുടർന്ന് ദിവസങ്ങൾക്കകം yamal ബാഴ്സലോണയ്ക്ക് വേണ്ടി തൻ്റെ ആദ്യ ഗോൾ നേടി. ഗ്രാനഡയ്ക്കെതിരായ മത്സരത്തിലായിരുന്നു അത്. മത്സരം 2-2-ന് സമനിലയിൽ കലാശിച്ചു. ഒക്ടോബർ 28-ന് തൻ്റെ ആദ്യ എൽ ക്ലാസിക്കോയിൽ കളിച്ച യമാലിന് പക്ഷേ നിരാശയായിരുന്നു ഫലം. സ്വന്തം നാട്ടിൽ നടന്ന മത്സരത്തിൽ barcelona 2-1 എന്ന നിലയിൽ തോറ്റു. പകരക്കാരനായാണ് മത്സരത്തിൽ yamal ഇറങ്ങിയത്. ഡിസംബർ 4-ന് golden boy the youngest trophy യമാലിന് ലഭിച്ചു. എന്നാൽ പുരസ്കാര വിതരണ ദിവസം സ്കൂളുണ്ടായിരുന്നതിനാൽ യമാലിന് ചടങ്ങിൽ പങ്കെടുക്കാനായില്ല. 2024 ജനുവരി 11-ന് സൂപ്പർ കോപ്പയുടെ സെമിഫൈനലിൽ ഒസൗനയ്ക്കെതിരെ yamal ഗോളടിച്ചു. മത്സരം എതിരില്ലാത്ത 2 ഗോളിന് barcelona ജയിച്ചു. യമാലിന് അപ്പോൾ പ്രായം 16 വയസ്സും 182 ദിവസവുമായിരുന്നു. ഇതോടെ സൂപ്പർ കോപ്പയിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി yamal മാറി. രണ്ടാഴ്ചയ്ക്ക് ശേഷം കോപ്പ ഡെൽ റേയുടെ ക്വാർട്ടർ ഫൈനലിൽ അത്ലറ്റിക്കോ ബിൽബാവോയ്ക്കെതിരെയും yamal ഗോളടിച്ചു. ഇതോടെ ഈ ടൂർണമെന്റിന്റെ ചരിത്രത്തിലും ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോററായി yamal.
ഫെബ്രുവരി 11-ന് ഗ്രാനഡയ്ക്കെതിരെ yamal കരിയറിൽ ഇതാദ്യമായി ഇരട്ട ഗോൾ നേടി. മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായും അവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. സീസണിൽ barcelona യ്ക്ക് വേണ്ടി എല്ലാ ടൂർണമെന്റുകളിലുമായി 50 മത്സരങ്ങൾ കളിച്ച താരമായി yamal മാറി. barcelona യ്ക്ക് വേണ്ടി സ്റ്റാർട്ടിംഗ് 11-ൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, അസിസ്റ്റ് ഒരുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, barcelona യ്ക്ക് വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, laliga യിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, എൽ ക്ലാസിക്കോയിൽ barcelona യ്ക്ക് വേണ്ടി കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, laliga യിൽ ഇരട്ട ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം തുടങ്ങി 16-ാമത്തെ വയസ്സിൽ yamal barcelona യ്ക്ക് വേണ്ടി ഒട്ടേറെ റെക്കോർഡുകളാണ് തകർത്തത്. ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരവും സ്റ്റാർട്ടിംഗ് 11-ൽ സ്ഥാനം പിടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും നോക്കൌട്ട് ഘട്ടത്തിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ലാമിൻ യമാലാണ്. 2024-ലും yamal തൻ്റെ മികച്ച ഫോം തുടർന്നു. സീസണിൽ barcelona യ്ക്ക് വേണ്ടി തൻ്റെ ആദ്യ ഗോൾ നേടിയ yamal യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ തൻ്റെ ആദ്യ ഗോളും നേടി. ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരമായും ഈ വർഷം yamal മാറി. കാറ്റലോണിയ ദേശീയ football ടീമിന്റെ യൂത്ത് ടീമുകളിൽ ചെറുപ്രായം മുതൽ കളിച്ചിട്ടുള്ള yamal 11-ാമത്തെ വയസ്സിൽ ക്യാപ്റ്റനായി. അണ്ടർ 12, അണ്ടർ 14, അണ്ടർ 16 ടീമുകളെയും yamal നയിച്ചിട്ടുണ്ട്. സ്പെയിനിന്റെ അണ്ടർ 15, അണ്ടർ 16 ടീമുകളിലും lamine yamal കളിച്ചിട്ടുണ്ട്. 2023-ലെ അണ്ടർ 17 യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ സ്പെയിനിന് വേണ്ടി yamal 4 ഗോൾ നേടി. spain ടൂർണമെന്റിന്റെ സെമിഫൈനലിൽ ഫ്രാൻസിനോട് തോറ്റ് പുറത്താവുകയായിരുന്നു. 16 വയസ്സും 50 ദിവസവും പ്രായമുള്ളപ്പോൾ യമാലിനെ തേടി spain ദേശീയ ടീമിലേക്കുള്ള വിളിയെത്തി. 2024-ലെ യുവേഫ യൂറോ യോഗ്യതാ മത്സരങ്ങൾക്കുള്ള spain ടീമിലാണ് കോച്ച് ലൂയിസ് ഡി ലാ ഫ്യൂവന്തെ യമാലിനെ ഉൾപ്പെടുത്തിയത്. ജോർജിയയ്ക്കും സൈപ്രസിനുമെതിരായ മത്സരങ്ങൾക്കുള്ള ടീമായിരുന്നു അത്. സെപ്റ്റംബർ 8-ന് ജോർജിയയ്ക്കെതിരായ മത്സരത്തിൽ yamal അന്താരാഷ്ട്ര ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിക്കുകയും അന്താരാഷ്ട്ര കരിയറിലെ തൻ്റെ ആദ്യ ഗോൾ നേടുകയും ചെയ്തു. 16 വയസ്സും 57 ദിവസവും മാത്രം പ്രായമുണ്ടായിരുന്ന yamal spain ദേശീയ ടീമിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി മാറിയതോടൊപ്പം സ്പെയിനിന് വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനുമായി. euro cup യോഗ്യതാ മത്സരങ്ങളിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും യമാലാണ്. യൂറോ കപ്പിനുള്ള spain ടീമിലും ഉൾപ്പെട്ട yamal ജൂൺ 15-ന് ടൂർണമെന്റിൽ അരങ്ങേറി. അതുവഴി യൂറോ കപ്പിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമായി. യൂറോ കപ്പിൽ അസിസ്റ്റ് ഒരുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ടൂർണമെന്റിന്റെ നോക്കൌട്ട് ഘട്ടത്തിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമായി yamal മാറി. ജർമ്മനിക്കെതിരായ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ നിർണായകമായ ഒരു അസിസ്റ്റ് ഒരുക്കിയ yamal ഒരൊറ്റ യൂറോ കപ്പിൽ 3 അസിസ്റ്റ് ഒരുക്കുന്ന spain താരത്തിനുള്ള റെക്കോർഡിനൊപ്പം എത്തി.
സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെ അസാധാരണമായൊരു ഗോൾ നേടി ലോകമെങ്ങുമുള്ള football ആരാധകരെ yamal കയ്യിലെടുത്തു. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ 2-1 തോൽപ്പിച്ച് spain കിരീടം ചൂടിയപ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ euro cup നേടുന്ന താരമായി. യമാലിനെ യങ് പ്ലെയർ ഓഫ് the ടൂർണമെന്റായും തെരഞ്ഞെടുത്തു. ഫൈനലിൽ നിക്കോ വില്യംസ് സ്പെയിനിന്റെ ആദ്യ ഗോൾ നേടിയപ്പോൾ അതിന് വഴിവെച്ചത് യമാലായിരുന്നു. ഇതുവഴി ഏതെങ്കിലും പ്രധാന ടൂർണമെന്റിന്റെ ഫൈനലിൽ ഗോളിന് വഴിയൊരുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി yamal. ടൂർണമെന്റിലാകെ 4 അസിസ്റ്റ് ഒരുക്കിയ yamal ഒരൊറ്റ യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് ഒരുക്കിയതിന്റെ റെക്കോർഡ് പങ്കിടുകയും ചെയ്തു. സ്പെയിനിന് വേണ്ടി ഇതുവരെയായി 16 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച yamal 3 ഗോളാണ് നേടിയത്. Centre forward, attacking midfielder, winger എന്നീ പൊസിഷനുകളിലെല്ലാം കളിക്കാനുള്ള മിടുക്ക് യമാലിനുണ്ടെന്നതാണ് അവനെ മറ്റ് കളിക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഉജ്ജ്വലമായി പാസ് ചെയ്യാനും ഗോളവസരങ്ങൾ സൃഷ്ടിക്കാനും അസാധ്യ കഴിവുള്ള yamal ഒന്നാം തരമൊരു ഇടങ്കാലനാണ്. റൈറ്റ് വിങ്ങറായി കളിക്കുമ്പോൾ ഇടങ്കാല് കൊണ്ടുള്ള ഈ മിടുക്ക് യമാലിന് ഏറെ ഗുണം ചെയ്യുന്നു. ഇടങ്കാൽ കൊണ്ട് വായുവിലൂടെ വളഞ്ഞു പുളഞ്ഞ് പന്ത് ഗോൾ പോസ്റ്റിലെത്തിക്കാനുള്ള യമാലിന്റെ കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. എത്ര ദൂരെ നിന്നും ഗോൾ പോസ്റ്റിലേക്ക് ഷോട്ട് പായിക്കാനും ഗംഭീര ക്രോസുകൾ കൊടുക്കാനുമുള്ള യമാലിന്റെ കഴിവ് ഇത്തവണത്തെ യൂറോ കപ്പിൽ നാം കണ്ടതാണ്. ഉയർന്ന സാങ്കേതിക തികവുള്ള കളിക്കാരനെന്ന നിലയിൽ യമാലിനെ football ലോകത്ത് പലരും താരതമ്യം ചെയ്യുന്നത് അർജന്റീനിയൻ ഇതിഹാസം ലയണൽ മെസ്സിയുമായിട്ടാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനിയുള്ള ഒട്ടേറെ വർഷങ്ങൾ ലോക ഫുട്ബോളിനെ അടക്കി ഭരിക്കുന്നത് lamine yamal എന്ന ഈ 17-കാരനായിരിക്കും.